ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീനി സാറിന്റെ ഭാര്യയും വിക്രവും കൂടിയിട്ട് നെയ്യാറ്റിൻകര നാരായണസ്വാമിനെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അയാൾ വിക്രത്തിനോട് തുറന്ന് ചോദിക്കുന്നുണ്ട്, സ്ത്രീകളാണല്ലേ വിക്രത്തിന്റെ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം വിഷസർപ്പം പോലെ ഒരു പെണ്ണ് വിക്രമിന്റെ ജീവിതം തകർക്കാനായിട്ട് വിക്രമിന്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെന്ന് പറയുകയാണേ. അത് നേരെ വിക്രം വീട്ടിലേക്ക് എത്തിയതിന് ശേഷം വിശ്വനോട് തുറന്നു പറയാണ് കേട്ടോ, വിഷസർപ്പം പോലെ ഒരു പെണ്ണ് എന്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് എന്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ വിശ്വൻ ചോദിക്കുന്നുണ്ട്, അതേത് പെണ്ണാടാ അങ്ങനെ ഒരു പെണ്ണ് നിന്റെ ജീവിതം നശിപ്പിക്കാൻ വന്ന പെണ്ണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറഞ്ഞു, ആ വേതാളം അല്ലാതെ പിന്നെ വേറെ ആരാന്ന് ചോദിക്കുകയാണേ. ഇത് കേട്ടുകൊണ്ട് ശ്രീജയും കമലാമ്മയും വേദയും നന്ദിനിയും ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിഷസർപ്പം പോലെ ഒരു പെണ്ണ് വിക്രത്തിന്റെ ജീവിതം നശിപ്പിക്കാൻ വന്നത് അത് വേദയാണെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ വേദയ്ക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ് കേട്ടോ. കമലാമ്മക്ക് ആകെ ഞെട്ടിപ്പോവുകയാണ് വേദ വേദനയെക്കുറിച്ച് വിക്രം അങ്ങനെ പറയുമ്പോൾ. ഇത് കേട്ടിട്ട് നമ്മളെ മാഷ് വേദന ഉപ ഉപദേശിക്കുന്നുണ്ട് കേട്ടോ, വെള്ളാരങ്കല്ല് പോലെ ആവരുത് നിന്റെ ജീവിതം, ഒരു പെൺകുട്ടി ഇല്ലാതായി പോയ ഒരു അച്ഛന്റെ അപേക്ഷയായിട്ട് നീ കണക്കാക്കിയാൽ മതി, ഇനിയും നിനക്ക് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കാനായിട്ടുള്ള സമയമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വേദന ഉപദേശിക്കുന്നുണ്ട്. ഇതേസമയം വിക്രമിന്റെ ആ ഒരു ചങ്ക് തകർക്കുന്ന വാക്കുകൾ കേട്ടിട്ട് വേദ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് പ്രമോല് കാണിച്ചിട്ടുള്ളത്.